ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അവർ ഉദ്ദിഷ്ട കാര്യസാധ്യം നടക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉപാധിയായി ഇവിടെ ക്ഷേത്രത്തിൽ മണി കെട്ടുക എന്ന വഴിപാടാണ് ഇന്നിവിടെ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വരുന്നതിലെ ഒരു 80% മേളിൽ ആളുകളുടെയും കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൺമുന്നിൽ കാണാവുന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ കുടികൊള്ളുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തി ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന അമ്മ കുടികൊള്ളുന്ന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ക്ഷേത്ര സംബന്ധിയായ വീഡിയോകൾ കാണുവാനും വിശേഷങ്ങൾ കേൾക്കുവാനും ഇഷ്ടപ്പെടുന്നവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ പഴയ വീഡിയോകൾ കൂടി കാണാൻ മറക്കരുതേ. കൊല്ലം ജില്ലയിൽ ചവറയിൽ പൊന്മന എന്ന ഗ്രാമത്തിലാണ് ഭദ്രകാളിയുടെ രൂപത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഈ ദേവി കുടികൊള്ളുന്നത്. മണികെട്ടമ്പലം എന്ന പേരിൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്തു നിന്നും പടിഞ്ഞാറ് മാറിയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. കടലിനും കായലിനും ഇടയിലുള്ള ഒരു തുരുത്തിലാണ് ക്ഷേത്രം. പല പല അത്ഭുതങ്ങൾ സംഭവിക്കുകയും അനേകം ഭക്തർക്ക് ആഗ്രഹസാഫല്യം ലഭിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. കേരളത്തിൻ്റെ തീരപ്രദേശത്തെ സുനാമിയുടെ രാക്ഷസ തിരമാലകൾ വിഴുങ്ങി ആയിരങ്ങൾ കഷ്ടത അനുഭവിച്ചപ്പോൾ ഈ ക്ഷേത്രമിരിക്കുന്ന ഭാഗത്ത് മാത്രം ആ തിരകൾ രണ്ടായി വഴിമാറുകയും ക്ഷേത്രം അതിൻ്റെ സംഹാരതാണ്ഡവത്തിൽ നിന്നും ഭഗവതിയുടെ ശക്തിയാൽ ഒഴിവാകപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഒരത്ഭുതവും ചരിത്രവുമാണ്. അത്തരത്തിലുള്ള അത്ഭുതങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും ചരിത്രവും ഐതിഹ്യവും അറിയുവാനും ക്ഷേത്ര മേൽശാന്തിയുടെ അനുഭവങ്ങൾ കേൾക്കാനുമായി വീഡിയോ തുടർന്നു കാണുക. ശങ്കരമംഗലത്ത് നിന്നും കോവിൽത്തോട്ടം വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൽ കടവിൽ എത്തിച്ചേരാം. അവിടെ നിന്നും ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന ജങ്കാറിൽ സൗജന്യമായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനാകും. കൊട്ടാരത്തിൽ കടവിൽ ഭക്തജനങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അഥവാ ജങ്കാറിൽ തിരക്കാണെങ്കിൽ വള്ളത്തിൻ്റെ സൗകര്യവും അവിടെയുണ്ട്. 10 രൂപ കൊടുത്താൽ മതിയാകും. വള്ളക്കാർ നമ്മളെ അക്കരെ കൊണ്ടുവിടുന്നതാണ്.
അക്കരെ ചെല്ലുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് മഹാകവി കുമാരനാശാന്റെ ഒരു സ്മാരകമാണ്. ഉത്സവകാലമായതിനാലാവും ക്ഷേത്രത്തിലേക്കുള്ള വഴിക്കിരുവശവും ധാരാളം കടകൾ കെട്ടിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് പൊങ്കാല ഇടുവാനായി വരുന്നവർക്കായി കലങ്ങൾ മുതൽ കത്തിക്കുവാനുള്ള കൊതുമ്പും ചൂട്ടും വരെ അവിടെ ലഭിക്കും. സാധാരണ ഇതൊക്കെ കയ്യിൽ കരുതിയാണ് പൊങ്കാല ഇടാനുള്ളവർ വരാറുള്ളത്. അവയെല്ലാം പിന്നിട്ട് മുന്നോട്ട് നടന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നുമൊക്കെയായി വെള്ളനാംതുരുത്ത് ബീച്ച് വഴി കടൽ തീരത്തുകൂടി വരുന്ന വാഹനങ്ങളാണിവ. അതുവഴി വരുന്നവർക്ക് കടത്തു കടക്കാതെ വാഹനങ്ങളിൽ തന്നെ ക്ഷേത്രത്തിൽ എത്താനാവും. ഇവിടെയും ധാരാളം പാർക്കിംഗ് സ്ഥലമുണ്ട്. അവിടവും പിന്നിട്ട് വീണ്ടും മുന്നോട്ട്. ഭക്തരുടെ സങ്കടങ്ങൾക്ക് ക്ഷിപ്രപ്രസാദിനിയായി ആശ്വാസമരുളുന്ന കാട്ടിലമ്മയുടെ സന്നിധിയിലേക്ക്. ദാരികനെ വധിച്ച് ശിരസുമായി വരുന്ന ഉഗ്രമൂർത്തിഭാവമാണ് ഇവിടെ ദേവതയ്ക്ക്. വളരെയേറെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാണ് ദേവീ വിഗ്രഹം. ഉഗ്രമൂർത്തിഭാവമാണെങ്കിലും ദേവീഭക്തർക്ക് അമ്മയായും ശാന്തസ്വരൂപിണിയായും അഭീഷ്ട വരദായിനിയായും കുടികൊള്ളുന്നു. തന്നെ ശരണം പ്രാപിക്കുന്നവർക്കെല്ലാം ദേവി അനുഗ്രഹം ചൊരിയുന്നു. ദേവിയുടെ അനുഗ്രഹത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഐശ്വര്യത്തിനുമായി വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും അനേകം ഭക്തരെത്തുന്നു. കടലിനും കായലിനുമിടയിൽ കുടികൊള്ളുന്ന ചൈതന്യം ദേശദേവതയായി ഭക്തമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രധാന ദേവതയെ കൂടാതെ ഗണപതി, ഭഗവാൻ, ദുർഗാദേവി, യക്ഷിയമ്മ, മാടൻ തമ്പുരാൻ, ബ്രഹ്മരക്ഷസ്, മുഹൂർത്തി, യോഗീശ്വരൻ, നാഗദൈവങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. കടലിൽ നിന്നും വെറും 10 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ കിണറിൽ നിന്നു ലഭിക്കുന്ന ശുദ്ധജലം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നു.
ദേവിയുടെ ശക്തിവൈഭവത്തിൻ്റെ കഥകൾ ഭക്തമനസ്സുകളിൽ നിരവധിയാണ്. വൃശ്ചികമാസം 1-ാം തീയതി കൊടിയേറി 12-ന് തിരുവാറാട്ടോടുകൂടി സമാപിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. 12 ദിവസം ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ കുടിൽകെട്ടി ഭജനം പാർത്തു വരുന്നു. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനും സർവൈശ്വര്യത്തിനും ദേവിയുടെ അനുഗ്രഹത്തിനും വേണ്ടിയാണ് ഭജനം പാർക്കുന്നത്. വർഷങ്ങൾ കഴിയുന്തോറും ഇവിടുത്തെ ഭക്തജനത്തിരക്കേറി വരികയാണ്. ഈ വർഷം ഭജനം പാർക്കലിനായി 1500ഓളം കുടിലുകൾ ഉയർന്നു കഴിഞ്ഞിരുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് തോറ്റംപാട്ടും നടന്നു വരുന്നു. ഓച്ചിറ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭജനമഠങ്ങൾ ഉയരുന്നത് ഇവിടെയാണ്. കരക്കാർക്ക് ഇത് ദേശീയോത്സവമാണ്. കുംഭമാസത്തിൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 7 കരകളിൽ തിരുമുടി എഴുന്നള്ളത്തും അവസാന വെള്ളിയാഴ്ച നടക്കുന്ന തിരുമുടി ആറാട്ടും ദക്ഷയാഗം, കഥകളിയും ഗുരുതിയും കുംഭ ഉത്സവത്തിൻ്റെ പ്രത്യേകതകളാണ്. വെള്ളിയാഴ്ച തോറും ശത്രുസംഹാര പുഷ്പാഞ്ജലി, ഇരട്ടി മധുര പായസം, അറുനാഴി മഹാനിവേദ്യം എന്നിവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. എല്ലാ മലയാള മാസം 1-ാം തീയതിയും മഹാഗണപതി ഹോമം, ഐശ്വര്യവിളക്ക് പൂജ, ആദ്യത്തെ ഞായറാഴ്ച ആദിത്യപൂജ, അവസാന ഞായറാഴ്ച നാരങ്ങാ വിളക്ക് തുടങ്ങിയ ചടങ്ങുകൾ ഭക്തിപൂർവ്വം നടന്നുവരുന്നു.
ധന്യമായ പുണ്യഭൂമിയാണ് ഇവിടെ. ഇവിടെ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അവർ ഉദ്ദിഷ്ട കാര്യസാധ്യം നടക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉപാധിയായി ഇവിടെ ക്ഷേത്രത്തിൽ മണി കെട്ടുക എന്ന വഴിപാടാണ് ഇന്നിവിടെ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വരുന്നതിലെ ഒരു 80% മേളിൽ ആളുകളുടെയും കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ മണിനാദം എന്ന് പറയുന്നത് തന്നെ ദേവചൈതന്യം ഉണ്ടാകുകയും അവിടെയുള്ള ആസുര്യഭാവങ്ങൾ പോവുക എന്നുള്ളതാണ് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ മണി കെട്ടുന്നതിലൂടെ നമ്മളിലുള്ള ആ ദോഷവശങ്ങളെല്ലാം മാറി നാളെ നെഗറ്റീവ്സ് എല്ലാം പോയിട്ട് നമ്മൾ അതിലൂടെ ദേവിയുടെ ചൈതന്യമാകുന്ന പോസിറ്റീവ് നമ്മളിലോട്ട് വരികയാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് കാര്യങ്ങൾ നടക്കുകയും കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കലികാലത്തിലുള്ള എല്ലാവിധമായ ദോഷപരിഹാരങ്ങൾ, അത് വിവാഹ തടസ്സങ്ങൾ, സന്താന തടസ്സങ്ങൾ, വിദ്യാ തടസ്സങ്ങൾ, ജോലി സംബന്ധമായുള്ള അങ്ങനെ നിരവധി മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാട്ടിലമ്മ അഭയം പ്രാപിക്കുകയാണ് ഭക്തജനങ്ങൾ. അതിലൂടെ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നിത്യപ്പൊങ്കാല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാല ഇവിടെ ദേവിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ആ പൊങ്കാലയും നമ്മൾ ഇതുപോലെ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ഒരു വർഷത്തേക്ക് മാസം തോറും അങ്ങനെ പൊങ്കാല വഴിപാട് നടത്തുന്ന ഭക്തജനങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യം നടക്കാൻ ഞങ്ങൾ ഒരു വർഷത്തേക്ക് പൊങ്കാല ഇട്ടേക്കാം. അതിലൂടെ ഒരുപാട് പേരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൊങ്കാലയും വളരെ ദേവിക്ക് വളരെയേറെ പ്രീതികരമായുള്ളതാണ്. അത് ഭക്തിപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനുഭവമാണ്. പിന്നെ അറുനാഴി മഹാനിവേദ്യം, അതും ദേവിയുടെ ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയുള്ളതാണ്. അതും ഇന്നിവിടെ ക്ഷേത്രത്തിൽ നിത്യവും മുടങ്ങാതെ നടന്നുകൊണ്ടിരിക്കുന്ന വഴിപാടാണ് അറുനാഴി. അതും ഓരോരുത്തർ കാര്യസാധ്യത്തിന് വേണ്ടി അവർ അറുനാഴി നടത്തിക്കാമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നുണ്ട്. കടലുമായിട്ട് ഇത്രയും അടുത്ത് നിൽക്കുന്ന ക്ഷേത്രമാണെങ്കിൽ പോലും ഒരു അത്ഭുത സിദ്ധിയുള്ള ഇവിടുത്തെ കിണറിലെല്ലാം നല്ല ശുദ്ധമായ ജലമാണ്. 5 കിണറാണ് നമുക്കിവിടെ ഉള്ളത്. ഈ 5 കിണറിലും ഇന്ന് നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്നുണ്ട്. മറ്റേ നമ്മൾ അന്വേഷിച്ച് ഈ തീരദേശങ്ങളിലൊക്കെ എവിടെ ചെന്ന് ഇതൊക്കെയാണ് എല്ലാ കിണറിലും ഉപ്പ് രസമുള്ള വെള്ളമാണ്. അത് ദേവിയുടെ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഭക്തിയോടുകൂടി ആത്മാർത്ഥമായി മനം നൊന്ത് അമ്മയെ ഭജിച്ചാൽ തീർച്ചയായിട്ടും അനുഗ്രഹം കിട്ടിയിരിക്കും. അതിന് യാതൊരു സംശയമില്ല. നമ്മൾ ദേവിയോട് കൂടുതൽ അടുക്കുക. അടുക്കും തോറും അമ്മ നമ്മളെ അനുഗ്രഹിക്കും. അടുക്കണമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ അത് നിത്യവും അല്ലെങ്കിൽ മാസം തോറും അമ്മയെ വന്ന് കണ്ട് ഭജിക്കുക. നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ അമ്മയെ ഉൾപ്പെടുത്തുക. അപ്പം ദേവി നമ്മളോട് കൂടെ ഉണ്ടാവും. നമ്മുടെ എല്ലാ ആപത്ഘട്ടങ്ങളിലും അമ്മ നമ്മളെ സഹായിക്കും. പിന്നെ ഇവിടെ ക്ഷേത്രത്തെ ഉത്സവമാണ്. ഉത്സവം 2 ഉത്സവമാണ് ഇവിടെ നടന്നു വരുന്നത്. അതായത് വൃശ്ചികത്തിൽ 1 മുതൽ 12 വരെ തൃക്കൊടിയേറിയുള്ള ഉത്സവവും കുംഭമാസത്തിൽ ദേവി പറക്കിറങ്ങി വന്നു കയറുന്ന തിരിച്ചു വന്ന് വരുന്നൊരു ഉത്സവമായിട്ട് അങ്ങനെ 2 ഉത്സവമാണ് ഇവിടെ നടന്നു വരുന്നത്. വൃശ്ചികം 1 മുതൽ 12 വരെയുള്ള ദിനങ്ങളിലാണ് ഇവിടെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ ഭജനം പാർക്കുന്നത്. അത് 1000-ഓളം ഭജന മഠങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ നിലവിലുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോ അമ്മയുടെ മുമ്പിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ വന്ന് ഇവിടെ ഭജനം ഇരുന്നോളാം, ഞങ്ങളുടെ ഈ കാര്യങ്ങൾ നടക്കണം. അതും ഇവിടെ ദേവിയുടെ ആ ചൈതന്യത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്ര സുനാമി ബാധിച്ച സമയത്ത് ഈ ക്ഷേത്രത്തിൻ്റെ 2 വശങ്ങളായിട്ട് ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. തിരമാല ഉയർന്നു പോകുന്നതല്ലാതെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു കരകളിലേക്ക് യാതൊരു വിധമായ തിരമാല ശല്യവും ഉണ്ടായില്ല. ഈ ദേശത്തെ ഭക്തജനങ്ങളെല്ലാം ഇവിടെ ഓടി എത്തുകയാണ്. എത്തുമ്പോൾ ഇവിടെ യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് പറയുന്നത്, തിരമാല 2 സൈഡിൽ കൂടെയും പോകുന്ന കാര്യമാണ്. അത്രയ്ക്ക് ആ ദേവിയുടെ ആ ചൈതന്യത്തിൻ്റെ കാര്യം കൊണ്ടാണ് ആ ഈ 2 വശങ്ങളിലേക്കും കടൽ മാറിപ്പോവുമായിരുന്നു. ഈ തൊട്ടടുത്ത് അപ്പുറത്തോട്ടുള്ള ഭാഗങ്ങളെല്ലാം നിരവധി നിരവധി പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രളയം വന്ന സമയത്തായാലും എല്ലാം ദൈവം ഒരു ഇവിടെ മറ്റു യാതൊരു പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ് എല്ലാം. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഗ്രാമത്തിന് ചുറ്റുമുള്ള ആൾക്കാരാണ് വന്നുകൊണ്ടിരുന്നത് ഞാൻ ആദ്യമൊക്കെ എത്തുന്ന സമയത്ത്. ഇന്നങ്ങനെയല്ല. ഇന്ന് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും, അതായത് നമ്മുടെ പുറത്തുനിന്നുള്ള രാജ്യമുള്ള ആളുകൾ പോലും ഇവിടെ ഇന്ന് ക്ഷേത്രത്തിലെത്തി വഴിപാടുന്നു. അപ്പോൾ ആ ദേവിയുടെ ആ ചൈതന്യം അത്രയും സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഉത്തമ ഉദാഹരണമാണ്. കേരളത്തിൻ്റെ പുറത്തുനിന്നുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും വരെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മണി കെട്ടുന്നതിന് വേണ്ടി. അപ്പോൾ മണി കെട്ടുക എന്ന് പറയുന്നതിലൂടെ നമ്മൾ ഭക്തിപൂർവ്വം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് കെട്ടിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും. അതാണ് ഇന്ന് ഇവിടുത്തെ തിരക്കും എല്ലാ കാര്യങ്ങളും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യത്തിന് ദേവിയുടെ ആത്മാർത്ഥമായ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വരാനും വന്ന് മണി കെട്ടി അവർ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി.
വ്യക്തവും ചരിത്രപരവുമായ ഐതിഹ്യം നിലനിൽക്കുന്ന ദശാബ്ദങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ക്ഷേത്ര ഐതിഹ്യവുമായി വളരെയധികം ബന്ധമുള്ളതുമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് മധുരയും ഉൾപ്പെട്ട പഴയ ചേരരാജ്യത്തിൻ്റെ ആദിമ മഹാരാജാവ് ചേരൻ ചെങ്കുട്ടുവൻ മുതൽ ശ്രീപത്മനാഭദാസന്മാരായ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ വരെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ഈ ദേവി വാണരുളുന്ന സ്ഥലം. AD 1781 പൂർണിമയും പുഷ്യനക്ഷത്രവും ചേർന്ന് വന്ന പൗഷമാസത്തിലെ പൂയം നാളിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ സന്ദർശിച്ച് വഞ്ചിമാർഗം മടങ്ങി വരവേ ചെറിയ മയക്കത്തിലായിരുന്ന അദ്ദേഹത്തിന് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷപ്പെടുന്നതായും പിന്നീടത് കടലിൽ താഴ്ന്നു പോകുന്നതായും സ്വപ്നദർശനമുണ്ടായി. മയക്കമുണർന്ന മഹാരാജാവ് വഞ്ചി കരയ്ക്കടുപ്പിച്ച ശേഷം ദേവീ ചൈതന്യം കണ്ട ദിക്കിലേക്ക് പുറപ്പെട്ടു. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയ അദ്ദേഹം വളരെ നേരം ഇവിടെ ധ്യാനനിരതനായിരുന്നു. ദേവീ ദർശനം ലഭിച്ച് ധ്യാനത്തിൽ നിന്നുമുണർന്ന് ഈ സ്ഥലത്ത് ദേവീ ചൈതന്യം കുടികൊള്ളുന്നുവെന്നും ഇവിടെ മഹാക്ഷേത്രം ഉദയം ചെയ്യുമെന്നും ബ്രഹ്മവിഷ്ണു മഹേശ്വര ശക്തികൾ ഉൾക്കൊണ്ട് ഈ ദേവീക്ഷേത്രം ഭാരതവർഷം മുഴുവൻ പ്രകീർത്തിക്കപ്പെടുമെന്നും അരുളി ചെയ്തു. തുടർന്നും ഈ പുണ്യഭൂമിയിൽ ദർശനത്തിനെത്തുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാർക്കും വിശ്രമത്തിനായി കായൽ തീരത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് ഒരു കൊട്ടാരം പണികഴിപ്പിച്ചു. പിന്നീട് ഈ സ്ഥലം കൊട്ടാരക്കടവ് എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തതായി കരുതപ്പെടുന്ന ആചാരമായ മണിനേർച്ച. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനായിട്ടാണ് ഭക്തർ ഈ നേർച്ച നടത്തുന്നത്. അഭീഷ്ടകാര്യസാധ്യത്തിനായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണി കെട്ടുന്നതിനെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്നും ഒരു മണി അടർന്നു താഴെ വീണു. അത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് അടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അഭിവൃദ്ധിയുണ്ടായി. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് ഉത്തമമാണ് എന്ന് കാണുകയും ചെയ്തു. ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും 40 രൂപ നൽകിയാൽ രസീത് ലഭിക്കും. അത് ഓരോ നിറത്തിലുള്ള ട്രേകൾ സജ്ജീകരിച്ചിരിക്കുന്നിടത്ത് നൽകുക. ആ ട്രേയുടെ നിറം ഓർത്തു വയ്ക്കുക. നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ പൂജിച്ച മണിയും ചരടും നമ്മൾ വെച്ച ട്രേയിൽ തിരികെ ലഭിക്കും. ആ മണി പേരാലിന് ചുറ്റും 7 തവണ പ്രാർത്ഥനയോടെ വലം വെച്ചതിന് ശേഷം കെട്ടാം. എത്ര മണികൾ വേണമെങ്കിലും ഒരാൾക്ക് കെട്ടാം. 7 ദിവസമോ 7 ആഴ്ചയോ 7 മാസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും ദേവി സാധിച്ചു തരും എന്നുള്ളതാണ് ഭക്തരുടെ അനുഭവം. ഭക്തൻ്റെ അമ്മയോടുള്ള അകമഴിഞ്ഞ വിശ്വാസവും ഭക്തിയുമാണ് പ്രധാനം. ഭക്തരുടെ ഓരോ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളുമാണ് ഈ ആലിൽ കെട്ടിയിരിക്കുന്ന ഓരോ മണിയും. അതിനാൽ ഒരിക്കൽ കെട്ടുന്ന മണി അഴിച്ചെടുക്കാറില്ല. ചരട് ദ്രവിച്ച് താഴെ വീഴുന്ന മണികൾ മാത്രമേ മാറ്റാറുള്ളൂ.
ഭക്തർക്ക് അമ്മയോടുള്ള വിശ്വാസവും അമ്മ അവർക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ നേർക്കാഴ്ചയുമാണ് അമ്മയുടെ അനുഗ്രഹം തേടി ഇവിടെ എത്തുന്ന ജനലക്ഷങ്ങളും ഈ ആലിൽ കിലുങ്ങുന്ന ലക്ഷക്കണക്കിന് മണികളും. നമ്മുടെ ആഗ്രഹത്തിൻ്റെ മണിനാദം അമ്മ കേൾക്കും, അതിന് ഫലമുണ്ടാകും എന്ന ഉറച്ച വിശ്വാസമാണ് ഭക്തനെ ഇവിടേക്ക് നയിക്കുന്നത്.
പഠിച്ച ഈ സന്തതിക്കും കുടുംബത്തിനും സർവദോഷം തീരേ ആഗ്രഹങ്ങൾ സാധിക്കണേ. തിരുവെള്ളം ഉണ്ടാകണം ദേവി, തിരുവെള്ളം ഉണ്ടാകണം, നന്മദൈവങ്ങളോ സാധിക്കേ. ആയില്യം തിരുനാളായ കപ്പങ്ങളേറ്റവും സാധിക്കേ.
പാടിച്ചു സർപ്പദോഷം
സന്താനത്തിന് ദോഷമാകത്തന്നെ.
ക്ഷേത്രത്തോട് ചേർന്നുള്ള അന്നദാന മണ്ഡപത്തിൽ നിന്നും ഭക്ഷണവും കഴിച്ച് അടുത്തുള്ള ബീച്ചിലേക്ക് പോയി. കുട്ടികളുമൊത്ത് കുറച്ചു നേരം ആ ബീച്ചിൽ തിരകൾക്കൊപ്പം ആസ്വദിച്ച ശേഷം തിരികെ വീണ്ടും ക്ഷേത്രത്തിലേക്ക്. സന്ധ്യയായി. അപ്പോഴും ഭക്തരുടെ തിരക്ക് കുറഞ്ഞിരുന്നില്ല. അമ്മയുടെ അനുഗ്രഹം തേടി ആയിരങ്ങളാണ് ഈ സന്നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഭക്തരെത്തിയാലും വളരെ കൃത്യമായ, വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലാണ് ഇവിടുത്തെ വഴിപാടുകളും ദർശന സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അതിന് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയെയും ഇവിടുത്തെ ജീവനക്കാരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അമ്മയെ കാണാനെത്തുന്ന ഓരോ ഭക്തർക്കും മനസ്സ് നിറഞ്ഞ് തിരികെ പോകുവാനുള്ള അവസരം ഭരണസമിതി ഒരുക്കിയിരിക്കുന്നു. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമാവുകയും ചെയ്യുന്നു. പേരാൽ മരത്തിൻ്റെ ചുറ്റുമായി കെട്ടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് മണികൾ ഭക്തർക്ക് അമ്മയോടുള്ള വിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളാണ്.
അതുപോലെ തന്നെ അവർക്ക് അമ്മ അനുഗ്രഹമരുളിയതിൻ്റെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ് ഇന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി അമ്മയുടെ ദർശനത്തിനായി അനേകർ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തുകയും അമ്മയുടെ ദർശനം നടത്തി മണികെട്ടി പൊങ്കാലയിട്ട് പ്രാർത്ഥന നടത്തുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ആവോളം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വീഡിയോ എടുക്കുന്നതിന് അനുമതി നൽകുകയും ക്ഷേത്ര ചരിത്രവും വിശേഷങ്ങളും ഒക്കെ വിശദമായി വിവരിച്ചു തരികയും ചെയ്ത ക്ഷേത്ര ഭാരവാഹികളോടും വിശിഷ്യ മേൽശാന്തിയോടുമുള്ള ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ക്ഷേത്ര സംബന്ധിയായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.